മുമ്പൊരിക്കലൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ, ആ തെക്കൻ ഭാഗത്തൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഇപ്പോൾ ഹോട്ടലിലൊക്കെ പഴയ മാതിരിയല്ലല്ലോ, സാധനങ്ങൾ ഉണ്ടാക്കണത് പുറത്തും കഴിക്കണത് അകത്തുമാണ്. മുമ്പ് ഉണ്ടാക്കൽ അകത്തും കഴിക്കണത് പുറത്തുമായിരുന്നു. ഇപ്പോൾ വേറൊരു സംവിധാനം വരുന്നുണ്ട്, ഉണ്ടാക്കണതും പുറത്താണ്, കഴിക്കണതും പുറത്താണ്, അകത്ത് ഫുള്ള് കാലിയാണ്. ഫാസ്റ്റ് ഫുഡ്. ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തുനിന്നപ്പോൾ ഒരു പിരാന്തം വന്നു. ഒരു പിരാന്തം വന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കാഷ്യർക്ക് മനസ്സിലായി ഇത് പിന്നെ ഭക്ഷണത്തിനാണ്. അപ്പോൾ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം എടുത്ത് അതിൽ തന്നെ കറിയും ഒക്കെ കൂട്ടാനൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തു. അയാളത് വാങ്ങിയിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്ന് ആ ഭക്ഷണം മുഴുവനായും കഴിച്ച് ഈ ഗ്ലാസും ആ പ്ലേറ്റും കൂടി ഇങ്ങനെ മടക്കിയിട്ട് അതും പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ ഇയാളങ്ങനെ നോക്കി, എനിക്ക് ഈ പിരാന്തന്മാരെ നോക്കണ പണിയുണ്ട്. അപ്പം ഇങ്ങനെ നോക്കി എവിടുക്ക ഇയാളീ പോണതെന്ന്. കുറേ ദൂരം ഒരു വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ട് ആ വിട്ടു. പിരാന്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ തിന്നോടത്തെടുത്ത് നീച്ചു പോയ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ആർക്കാ വാസ്തവത്തിൽ പിരാന്ത്? അയാൾക്കാണോ അതോ പിരാന്തില്ല എന്ന് പറഞ്ഞ ആൾക്കാണോ? ഒരു പിരാന്തിനും അഭിപ്രായമില്ല ഓന് പിരാന്തുണ്ട് എന്ന്. ഓൻ്റെ അഭിപ്രായത്തിൽ ഞമ്മക്കാ പിരാന്ത്. ഒരു പിരാന്തിനും അഭിപ്രായമില്ലല്ലോ ഓന് പിരാന്താണെന്ന്. ഓൻ്റെ അഭിപ്രായത്തിൽ ഞമ്മക്ക് വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഏറ്റവും സുഖം അനുഭവിക്കുന്നത് രണ്ട് കൂട്ടക്കാരാണ്. ഏറ്റവും സുഖം അനുഭവിക്കുന്നത് ദുഃഖമില്ലാത്തവർ, ടെൻഷൻ ഇല്ലാത്തവർ, രണ്ട് കൂട്ടക്കാരാണ്. ഒന്ന് ഔലിയാക്കൾ, അലാ ഇന്ന ഔലിയാ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അതേ മർത്തബയിൽ രണ്ടാമതുള്ളത് ഭ്രാന്തന്മാരാ. ഒരു ടെൻഷനും ഇല്ല, ഒരു പേടിയില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. എങ്ങനെങ്കിലും തട്ടിമുട്ടി ജീവിച്ചു പോവാനായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ബുദ്ധി ആവശ്യമില്ലായിരുന്നു, ഒരു പിരാന്തനായാലും മതിയായിരുന്നു. അള്ളാഹു തആല നമ്മളെ പറഞ്ഞയച്ചത് എങ്ങനെയെങ്കിലും ഇങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോകാനൊന്നുമല്ല. സാർവത്രികമായാൽ നമുക്കുമാകാം എന്ന സമീപനത്തെ ഒഴിവാക്കണം. നമുക്ക് അള്ളാഹു തആല വിശേഷ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം തന്നിട്ടുണ്ട്. അത് ചിന്തിക്കാനും മനസ്സിലാക്കാനാണ്. സാമ്പത്തിക ഇടപാടിൽ എപ്പോഴും സംശുദ്ധത പ്രകടിപ്പിക്കണം, ഇല്ലെങ്കിൽ മക്കളിൽ പ്രകടമാവും. സാമ്പത്തിക ഇടപാടിൽ സംശുദ്ധ ഇല്ലെങ്കിൽ മക്കളിൽ അത് പ്രകടമാകും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം യുദ്ധത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇസ്തിഹ്സാ, പരിഹാസത്തെ പറ്റി പറഞ്ഞപ്പോൾ പിരാന്തനെ ഓർമ്മ വന്നതാണ്. പള്ളികളിൽ മുസാഫ് വെക്കുന്ന സ്റ്റാൻഡ് വരെ അരക്ക് താഴെയാണ് ഇന്ന്. പഴയ കാലത്ത് പള്ളിയിൽ മുസാഫ് എടുക്കണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കൈയെത്തുന്ന അത്ര ഉയരത്തിൽ ചുമരും ഒരു പൊത്തുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ ആ മുസാഫ് ഉണ്ടാകുക. പള്ളികളിൽ മുസാഫ് വെക്കുന്ന സ്റ്റാൻഡ് വരെ അരക്ക് താഴേക്ക് മാറി. ജൂതന്മാർ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക, നമ്മളതിൽ പോയി പെടുക.
നമ്മളതിൽ പോയി പെടാം. സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കുന്ന അസൗകര്യങ്ങൾ. നമ്മൾ ഉണ്ടാക്കുന്നത് സൗകര്യമാണ്, ആകുന്നത് പലപ്പോഴും അസൗകര്യമാണ്. പള്ളി വിപുലീകരണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഉസ്താദ്. പള്ളി വിപുലീകരിക്കുമ്പോൾ എന്തായാലും മൂത്രപ്പുരയും വിപുലീകരിക്കും. മൂത്രപ്പുര വിപുലീകരിച്ചാൽ നല്ല കട്ട വിരിക്കും. ചെരുപ്പ് പുറത്ത്, അകത്ത് വേറെ ചെരുപ്പുണ്ട്. നമ്മളെ ചെരുപ്പ് പുറത്ത് വെക്കുക, അകത്ത് ചെരുപ്പുണ്ട്. രണ്ട് കുഴപ്പമുണ്ട് അതിന്. ഒന്നെന്താ വെച്ചാൽ ചെരുപ്പുമ്മ കൂടെ പകരുന്നൊരു ചൊറിയുണ്ട്. ഇപ്പോൾ ഉണ്ടായാൽ പിന്നെ മരിക്കണ വരെ മാറൂല. ചെരുപ്പുമ്മ കൂടെ പകരുന്നതാണ് കാലിൻ്റെ പൊറാടിമുള്ള ചൊറി. അവനാണ്ട് എന്താ ഈ കട്ട വിരിക്കണത്? ചോന്ന കട്ടാക്കിയാൽ പോരെ, എന്നൊരു കുഴപ്പമില്ലല്ലോ. ചോന്ന മണ്ണിൻ്റെ കളറുള്ള കട്ടാക്കിയാൽ മതി, എന്നൊരു കുഴപ്പമില്ല. കഴുകി വൃത്തിയാക്കാം. കഴുകി വൃത്തിയാക്കാനുള്ള മടി കാരണം വൃത്തി ആക്കുന്നതിലുള്ള മടിയാണ് അവനാൻ്റെ ചെരുപ്പ് പുറത്തും ആരാൻ്റെ ചെരുപ്പ് ഇടലും ആക്കി മാറ്റുന്നത്. ഇനി അതിന് വേറൊരു കുഴപ്പം കൂടിയുണ്ട്. എല്ലാവരും ഇരുന്നിട്ടല്ല പാത്തണത്, കുറേ ആൾക്കാർ നിന്നിട്ടാ പാത്തണത്. നിന്ന് പാത്തല് പിന്നെയും പ്രശ്നമല്ല, അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്താലും അല്ലാതെ മേത്തക്ക് തെറിക്കൂല എന്നൊക്കെ. നിന്ന് മനരിക്കലൊരു പ്രശ്നം തന്നെയാണ്. അരക്കന്ന് കീപ്പിട്ട് തെറിച്ചിട്ടുണ്ടാവും, ഫാൻ്റെ ഏറ്റവും പോവും, ചെരുപ്പ് ഞമ്മക്ക് അടുത്തിടാൻ വേണ്ടി തന്നിട്ടാ പോണത്. സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കുന്ന അസൗകര്യങ്ങൾ. വലിയ ഗ്രില്ലുണ്ട് ഫ്രണ്ടിൽ തന്നെ, പകുതി മേലൊരു കെട്ടും കെട്ടിയിട്ടുണ്ടാവും, അടിയിലൊരു കെട്ടും കെട്ടിയിട്ടുണ്ടാവും. സംഗതി സൗകര്യം ഉണ്ടാക്കിയതാ, ആയത് അസൗകര്യമാണ്. മുറ്റൊക്കെ കട്ട വിരിച്ച് തുപ്പാൻ സ്ഥലമില്ല. ഉണ്ടാക്കിയത് സൗകര്യമാണ്, ആയത് അസൗകര്യമാണ്. ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ ഞാൻ. സൗകര്യങ്ങളുടെ പേരിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന അസൗകര്യങ്ങൾ. ആരെ ഇത് പ്ലാൻ ചെയ്തത്? ജൂതന്മാർ പ്ലാൻ ചെയ്തു. ജാമ്യന്ന് പിന്നെ നൂറുലമ പുറത്തിറക്കിയ ഓറിയന്റലിസം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചു നോക്കിയാൽ ഈ കാര്യം വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പള്ളികളിലെ കാർപ്പറ്റ് ഡിസൈൻ ചെയ്യുന്നതിൽ വരെ ജൂതന്മാർ കൈവച്ചു. പള്ളികളിലെ കാർപ്പറ്റ് മുസല്ല ഡിസൈൻ ചെയ്യുന്നവരെ ജൂതന്മാർ കൈവച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ മലമ്പാമ്പിൻ്റെ ചിത്രക്കാരം, അല്ലെങ്കിൽ താമരക്കാരം, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചതേക്കാരം, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അതിന്മേൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. ജൂതന്മാർ ശരിക്കും നമ്മളെ പറ്റിച്ചിരിക്കുന്നു. ഇസ്തിഹ്സാ അവരാണ് നമ്മളിൽ കൊണ്ടുവരുന്നത്. മനഃപൂർവം ആരോ നമ്മളെ പറ്റിച്ചതാണ് ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗ്. ബഹുമാനിക്കാത്ത ഒരു സാധനം ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല. ബഹുമാനിക്കാത്ത ഒരു സാധനം ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല. വാപ്പാനെ ബഹുമാനമില്ലെങ്കിൽ വാപ്പാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഉമ്മാനെ ബഹുമാനമില്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. ഭാര്യയെ ബഹുമാനമില്ലെങ്കിൽ ഭാര്യയെ കൊണ്ട് കാര്യമില്ല. മക്കളെ ബഹുമാനമില്ലെങ്കിൽ മക്കളെ കൊണ്ട് കാര്യമില്ല. കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയ മാതൃകയാണ്. ചെറിയ കുട്ടിനെ ഇങ്ങള് എന്നേ വിളിക്കുള്ളൂ.
വലിയ മാതൃകയാണത്. മക്കളെ ബഹുമാനിച്ചില്ലെങ്കിൽ മക്കളെ ബഹുമാനമില്ലാത്തൊരു സാധനം കൊണ്ട് ഉപകാരമില്ല. പേനയെ ബഹുമാനിച്ചില്ലെങ്കിൽ പേനയെ കൊണ്ട് കാര്യമില്ല. പണത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യില്ല. ബഹുമാനമില്ലാത്തൊരു സാധനവും ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല. അതുകൊണ്ട് രിദ്ദത്തിലേക്ക് നീങ്ങുന്ന ഒരു കാര്യമായി ഇസ്തിഹ്സാ എന്ന പരിഹാസം മാറിയിരിക്കുന്നു. മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു. മൃഗങ്ങളെ അഭിസംബോധനം ചെയ്യാറുണ്ടായിരുന്നു സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ. വലിയാണ്, ആരിഫാണ്, ആലിമാണ്, ആബിദാണ്, എല്ലാം ആണ്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് അൽ അഖ്താബുൽ അർബ എന്നു പേരായ 4 കുത്തുബുകളിൽ ഒരാളായി സ്ഥാനം വാങ്ങിക്കൊടുത്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ശരീരത്തിൽ ചൊറി പിടിച്ച ഒരു നായയായിരുന്നു എന്ന വാസ്തവത്തെ നമ്മൾ മനസ്സിലാക്കണം. ഒരു നായയായിരുന്നു. അതുകൊണ്ട് വിഷയങ്ങളെ ഗൗരവത്തിൽ ഉൾക്കൊള്ളാതെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ രിദ്ദത്തിൻ്റെ കാരണങ്ങൾ ഇന്ന് മനുഷ്യന്മാർക്കിടയിൽ ഗൗരവം കുറഞ്ഞു വരുന്നു. പള്ളിയിൽ മ്ലേച്ഛമാക്കൽ ഹറാമാണ്, പള്ളിയിൽ നജസാക്കൽ രിദ്ദത്താണ്. മൂത്രപ്പരേന്ന് പാൻറ്റിൻ്റെ അടിഭാഗത്തേക്ക് മൂത്രം തെറിപ്പിച്ചങ്ങാണ്ട് പള്ളി കയറുമ്പോൾ ശ്രദ്ധിക്കണം, പള്ളിയിൽ നജസാക്കൽ രിദ്ദത്തിൻ്റെ കാരണമാണ്, മുർത്തദ്ദാവുന്ന കാരണമാണ്. രിദ്ദത്തിൻ്റെ കാരണങ്ങൾ ഗൗരവം കുറഞ്ഞു വരുന്നു. നാലാമത്തത് കോലം കെട്ടൽ. നാലാമത്തത് ഗൗരവം കുറഞ്ഞു വരുന്ന കാര്യം കോലം കെട്ടുക. കോലം കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജൂതൻ്റെ മാതിരി മുടി വെട്ടുക, വ്യഭിചാരികളുടെ മാതിരത്തെ പാൻറ് ഇടുക, ഇതാണ് കോലം കെട്ടലിൻ്റെ ഉദാഹരണം. എന്നോട് യോജിക്കുന്നൊരു രീതിയുണ്ട്, അതല്ലാതെ ഞാൻ സ്വീകരിക്കാൻ പാടില്ല. അപ്പം ഞാൻ നല്ലൊരു ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ മലപ്പുറം അങ്ങാടി കൂടെ ഇങ്ങനെ നടന്നാൽ പിറ്റത്തെ വെള്ളിയാഴ്ച കുത്തുബോധം തന്നെ പറ്റുമോ? എന്തേ ഔറത്ത് മറയാത്തതുകൊണ്ടാ? ടീഷർട്ട് ഹറാമായതുകൊണ്ടാ? എൻ്റെ നിലവാരത്തോട് അത് യോജിക്കൂല. അതാണ് എൻ്റെ കാരണം. ഓരോ മനുഷ്യൻ്റെയും നിലവാരത്തോട് യോജിക്കണ കാര്യം അവനാൻ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെ പേര് കോലം കെട്ടൽ എന്നാണ്. കോലം കെട്ടൽ നല്ലതല്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്. നമുക്ക് നമ്മുടേതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ എവിടെയും മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം.